ഇന്ത്യയിലെ പ്രധാന ക്ഷേത്രമായ നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തെ കേരള ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തി. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി ഭക്തർ എത്തുന്ന ആരാധനാലയമാണിത്. ആയുർവേദ ചികിത്സയുമായി അഭേദ്യ ബന്ധം ക്ഷേത്രത്തിനുള്ളതിനാൽ ആയുർവേദ രംഗത്തെ പ്രമുഖരടക്കം ഒട്ടേറെ പേർ ദിവസവും എത്തുന്നുണ്ട്. വലിയ ടൂറിസം സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത് ലാലിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഈ ക്ഷേത്രത്തെ ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തണമെന്ന അപേക്ഷ സമർപ്പിച്ചത്. അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണന്റെയും എ സി മൊയ്തീൻ എം എൽ എയുടെയും ഇടപെടലിന്റെ ഭാഗമായാണ് കേരള ടൂറിസം മാപ്പിൽ നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തെ ഉൾപ്പെടുത്തിയത്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ടൂറിസം വികസനം ലക്ഷ്യമിട്ട് നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അധികൃതർ സന്ദർശനം നടത്തിയിരുന്നു. ധന്വന്തരി ക്ഷേത്രത്തെ കേരള ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തിയത് ഈ ക്ഷേത്രത്തിന്റെയും ധന്വന്തരി ആയുർവേദ ആശുപത്രിയുടെയും ത്വരിതഗതിയിലുള്ള വികസനം സാധ്യമാക്കാൻ സാധിക്കുമെന്നും ഇതിനുവേണ്ടി പ്രവർത്തിച്ച പഞ്ചായത്ത് ഭരണസമിതിയോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നുവെന്നും നെല്ലുവായ ധന്വന്തരി ക്ഷേത്ര ഉപദേശക സമിതി അറിയിച്ചു. യോഗത്തിൽ സമിതി പ്രസിഡന്റ് കലാമണ്ഡലം നാരായണൻ അധ്യക്ഷനായി. N K Gopalan, T K Sivan, K S Gopinath, P C Abalmani എന്നിവർ സംസാരിച്ചു.